ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം.
ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദേന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും നിന്നിൽ നിലകൊള്ളുന്നു. വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗണപതേ നമഃ. ഓം പാശാങ്കുശാപൂപകവിധ്വജംബൂ സ്വദന്തശാലീക്ഷുമവിസ്വഹസ്തൈ ധത്തേ സദായസ്തരുണാരുണാഭ പായാസയുഷ്മാംസ്തരുണോ ഗണേശ. ഓം സം സരസ്വത്യൈ നമഃ. മിന്നും പൊന്നിൻ ചിലമ്പും മണിമയ വിലസക്കാഞ്ചിയും നല്ല പട്ടും പൊന്നും രത്നങ്ങളും ചേർത്തധിക തരല സന്മാല കേയൂരമങ്കേ കുന്നിൻ കന്യേ മണിക്കാതില കനക കിരീടം ധരിച്ചോരു ദേവി എന്നും മംഗല്യമേകീടണമതിന്നു തൊഴാം ശ്രീകുമാരാലയേശേ. ഓം ഗുരുഭ്യോ നമഃ.
ഓം ഹംസാഭ്യാം പരിവൃത്തപത്രകമലേ ദിവ്യേ ജഗത്കാരണം വിശ്വോത്കീർണമനേകദേഹനിലയം സ്വച്ഛന്തമാനന്ദകം ആദ്യന്തൈക ഖണ്ഡജിത ഖനരസമ്പൂർണം ഹ്യനന്തം ശുഭം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേദ്വിഭും ശാശ്വതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ വൃഷ്ണിവരയാദവരാധികേശ ഗോവർദ്ധനോദ്ധാരണകംസ വിനാശ ശൗരേ ലക്ഷ്മീപദേ ഗരുഡവാഹന ശേഷശായിൻ ജിഹ്വേ ജപേതി സതതം മധുരാക്ഷരാണി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. Narayaneeyam Dasakam 68 ഗോപികാഹ്ലാദം. തവ വിലോകനാത് കൃഷ്ണ ഗോപികാ ജനാ പ്രമദസങ്കുലാ കൃഷ്ണ പങ്കജേക്ഷണ അമൃതധാരയാ കൃഷ്ണ സംപ്ലുതാ ഇവ തിമിതതാം കൃധു കൃഷ്ണ ത്വത്പുരോഗത.
അങ്ങയെ കണ്ടുകിട്ടി അതിഹർഷമോടടുത്തു വന്നു ഗോപികൾ പങ്കജലോചനനാമങ്ങയെ നോക്കി അമൃതധാരയാൽ അഭിഷിക്തരായ പോലെ നിർനിമേഷം സ്തബ്ധരായി നിന്നുപോയി.
തദനു കാചന കൃഷ്ണ ത്വത്കരാംബുജം സപദി ഗൃഹ്ണതി കൃഷ്ണ നിർവിശങ്കിത ഘനപയോധരേ കൃഷ്ണ സന്നിധായ സാ പുളക സംവൃത കൃഷ്ണ തസ്തുഷീചിരം.
അങ്ങയെ കണ്ടതിമോഹമാർന്നൊരു ഗോപിക അവത്കരമെടുത്തു ശങ്കയന്യേ തൻ തുടുത്ത മാറിൽ വച്ചേറെ നേരം അങ്ങേ സവിധത്തിൽ നിന്നു പുളകിതഗാത്രയായി.
തവ വിഭോ പരാ കൃഷ്ണ കോമളം ഭുജം നിജഗളാന്തരേ കൃഷ്ണ പര്യവേഷ്ടയത് ഗളസമുദ്ഗതം കൃഷ്ണ പ്രാണമാരുതം പ്രതിനിരുന്ധതി കൃഷ്ണാവാദി ഹർഷുല.
മറ്റൊരു ഗോപികയങ്ങേ കൈകൾ ഹർഷമോടെ അവളുടെ കഴുത്തിൽ ചുറ്റി വരിഞ്ഞു. ഉയർന്നു പോകും പ്രാണനെ ഗളത്തിൽ തടയുവാനെന്ന പോലെ.
അപഗതത്രപാ കൃഷ്ണ കാപി കാമിനി തവ മുഖാംബുജാത് കൃഷ്ണ പൂകചർവിതം പ്രതിഗ്രഹയ്യ തത് കൃഷ്ണ വക്ത്രപങ്കജേ നിദധതി ഗദാ കൃഷ്ണ പൂർണ്ണകാമദാ.
ഒട്ടും നാണമില്ലാതെയൊരു ഗോപിക അങ്ങു ചവച്ചരച്ച താമ്പൂലമങ്ങേ വായിൽ നിന്നെടുത്തു തൻവായിലിട്ടതിഹർഷമോടെ നിന്നു ആശകളെല്ലാം സഫലമായ പോലെ.
വികരുണോ വനേ കൃഷ്ണ സംവിഹായ മാം അപഗതോസി കാ കൃഷ്ണ ത്വാമിഹ സ്പൃശേത് ഇതി സരോഷയാ കൃഷ്ണ താവദേകയാ സജലലോചനം കൃഷ്ണ വീക്ഷിതോ ഭവാൻ.
കരുണയില്ലാതെയുപേക്ഷിച്ചു നീ എന്നെ വിജനമാം വനവീഥിയിൽ ഏതു സുന്ദരി വരും നിന്നെ പുൽകുവാനിനി. ഏവമോദി തൻ പരിഭവങ്ങൾ കണ്ണീരണിഞ്ഞങ്ങയെ നോക്കിയൊരു ഗോപിക രോഷമാർന്നവൾ.
ഇതി മുദാകുലൈർകൃഷ്ണ വല്ലവീ ജനൈ സമമുപാഗതോ കൃഷ്ണായാമുനേ തടേ മൃദുകുജാംബരേ കൃഷ്ണ കൽപ്പിതാസനേ കുസൃണഭാസുരേ കൃഷ്ണ പര്യശോഭദാ.
യമുനാതീരത്തു ഭവാനുമായൊത്തു ചേരവേ ആനന്ദമോടെ വിവശരാം ഗോപികൾ കുങ്കുമം പുരണ്ട മൃദുമാറണിച്ചേലകൾ അഴിച്ചു വിരിച്ചു അങ്ങേ കിളവേൽക്കുവാൻ.
കതിവിധാ കൃപാ കൃഷ്ണ കേപി സർവതോ ഹൃദയോദയാ കൃഷ്ണ കേചിദാശ്രിതേ കതിചിദീദൃശാ കൃഷ്ണ മാതൃശേഷ്വപി അഭിഹിതോ ഭവാൻ കൃഷ്ണ വല്ലവീ ജനൈഃ.
ദയകളെത്ര വിധം ചിലർക്കുണ്ടാം ദയ എല്ലാവരിലും, ചിലർ ദയാലുക്കളാണ് ആശ്രിതരോടു മാത്രം, പിന്നെ ചിലർ ഭക്തരാം ഞങ്ങളിൽ പോലും നിർദ്ദയർ അങ്ങയെപ്പോൽ. ഏവം പറഞ്ഞു ഗോപികമാർ അങ്ങയോടായി പരിഭവം.
അയി കുമാരികാ രാധാനൈവ ശങ്ക്യതാം കഠിനതാമയി രാധാ പ്രേമകാതരേ മയി തു ചേതസോ രാധാവോനുവൃത്തയേ കൃതമിദം മയേത്യൂജിവാൻ ഭവാൻ.
കുമാരിമാരെ, നിർദ്ദയനല്ല ഞാൻ, ശങ്കിക്ക വേണ്ട എൻ പ്രേമത്തിൽ നിങ്ങളൊട്ടും. എന്നിൽ മാത്രം സദാ പ്രേമം നിങ്ങളിലുണ്ടാകുവാൻ ചെയ്യുന്നു ഞാനീ ദൃശമാം ലീലകൾ. സമാധാനം പറഞ്ഞു ഭവാൻ അവരെ ശാന്തരാക്കുവാൻ.
അയി നിശമ്യതാം കൃഷ്ണേ ജീവവല്ലഭ പ്രിയതമോ ജനോ കൃഷ്ണേ നേതൃശോ മമ തദിഹ രമ്യതാം കൃഷ്ണേ രമ്യയാമിനീഷ്വനുപരോധമേത്യാലഭോ വിഭോ.
എനിക്കില്ലൻ പ്രാണവല്ലഭമാരെ പ്രേമം നിങ്ങളോളം മറ്റൊരു ജനത്തിലും. ഇവിടെ നിറനിലാവിൽ കുളിച്ചൊരീ യമുനാ തീരത്തു ശങ്കയന്യേ വരൂ, നമുക്കൊത്തുരമിച്ചിടാം. ഗോപികമാരോടായേവം പറഞ്ഞു സാമോദം ഭവാൻ.
ഇതി ഗിരാധികം കൃഷ്ണ മോദമേ ദുരൈർ വ്രജവധൂജനൈ കൃഷ്ണ സാഗമാരമൻ കലിത കൗതുകോ കൃഷ്ണ രാസഖേലനെ ഗുരുപുരീപതേ കൃഷ്ണ പാഹി മാം ഗദാദ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അങ്ങേ പ്രേമപൂരിതമാം വാക്കുകൾ കേട്ടത്യാനന്ദമോടെ ലാസ്യം നിൽക്കും ഗോപികളുമായങ്ങുരാസകേളിയാടി. ഏവം രാസലീലാലോലനായി ഹർഷാനുഭൂതിയിൽ വിരാജിക്കും ഗുരുവായൂരപ്പ എൻ രോഗങ്ങളകറ്റണേ. ഏവം രാസലീലാലോലനായി ഹർഷാനുഭൂതിയിൽ വിരാജിക്കും ഗുരുവായൂരപ്പ എൻ രോഗങ്ങളകറ്റണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
മനോഹരമായ സമ്മത വൃത്തത്തിലാണ് ഈ ഒരു ദശകം എഴുതിയിട്ടുള്ളത്. മറ്റൊരു ദശകവും നമുക്ക് ഇതുപോലുള്ള ഒരു വൃത്തത്തിൽ ഒരു ചൊല്ലിക്കേൾക്കാനായിട്ടുള്ള നാരായണത്തിൽ എങ്ങും തന്നെ കാണാൻ കഴിയുകയില്ല. ഈ ഗോപികമാരുടെ ഈ സ്നേഹത്തെ കുറിച്ചുള്ള യഥാർത്ഥ വീക്ഷണം എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല. അത് ഒരുപക്ഷെ നമുക്ക് KHNAയുടെ ഒരു സെഷനിൽ പ്രത്യേകിച്ച് അതിനുള്ള സന്ദർഭം ഉണ്ടാകുമെന്ന് കരുതാം. നമ്മുടെ പ്രഭാഷണത്തിന്റെ സമയം ആകുകയാണല്ലോ. നമുക്ക്
എന്നിൽ മാത്രം സദാ പ്രേമം നിങ്ങളിൽ ഉണ്ടാവുവാൻ ചെയ്യുന്നു ഞാനീ ദൃശമാം ലീലകൾ എന്നൊരു സമാധാനം പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഉള്ള ലീലകൾ ചെയ്യുന്നതെന്ന്. അതൊരു രസകരമായിട്ട് തോന്നി എനിക്ക്.
അതെ.
ദേവേന്ദ്രനെയും ബ്രഹ്മാവിനെ പോലും അവിടെ പരീക്ഷണങ്ങളെ അതിജീവിച്ച കൊച്ചു കൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, മന്മഥന്, കാമദേവന് ഒന്ന് പരീക്ഷിച്ചു കളഞ്ഞാൽ എന്താണെന്നുള്ള ഒരു തോന്നലുണ്ടായിട്ട് കാമദേവനെ അതിജീവിക്കുന്നതിന്റെ പരമരഹസ്യം നമ്മളെ ഈ 5 ദശകങ്ങളിലൂടെ നമുക്ക് സൂക്ഷ്മമായിട്ട് നോക്കിയിരുന്നാൽ കണ്ടെത്താനായിട്ട് കഴിയും. കാമദേവന്റെ പരീക്ഷണങ്ങളെ എപ്രകാരം ഭഗവാന്റെ അടുക്കൽ ഇതൊന്നും നടക്കുകയില്ല, ഭഗവാൻ അതിനെല്ലാം അതീതനാണല്ലോ. ആ ഒരു പരമമായിട്ടുള്ള സത്യത്തിലേക്ക് നമ്മളെ നയിക്കുകയല്ലേ ഈ രാസക്രീഡ 5 ദശകങ്ങളിലൂടെ ഭട്ടതിരിപ്പാട് ഭാഗവതത്തിൽ നമ്മൾ കാണുന്നത്. നമുക്ക് കൂടുതൽ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതിനോ നമുക്ക് പരസ്പരം ആലോചിച്ച് മനസ്സിലാക്കുന്നതിനോ ഉള്ള സമയം ഇന്നുണ്ടെന്ന് തോന്നുന്നു.